പിലാത്തറ പാപ്പിനിശ്ശേരി റോഡ് തകർച്ചയിൽ. കോടികൾ ചിലവിട്ട് നടത്തിയ റോഡിൻ്റെ ദുരവസ്ഥ. പഴയങ്ങാടി മുതൽ ചെറുകുന്ന് വരെ റോഡിൽ ചെറുതും വലുതുമായി ഇരുന്നൂറ്റി എൺപത്തിയേഴ് അപകടക്കുഴികൾ. പിലാത്തറ പാപ്പിനിശ്ശേരി റോഡിലൂടെ പഴയങ്ങാടി മുതൽ ചെറുകുന്ന് തറ വരെ നടത്തിയ ഒരു യാത്രയിലാണ് ഞെട്ടിക്കുന്ന കണക്ക്. ഇരുന്നൂറ്റി എൺപത്തിയേഴ് ചെറുതും വലുതുമായ കുഴികൾ. പാപ്പിനിശ്ശേരി വരെ നീണ്ടാൽ കുഴിയുടെ എണ്ണം ഇതിലും ഇരട്ടിയാവും. ഈ റോഡിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ സംഭവിച്ച അപകടങ്ങളിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. നിരവധി പ്രേക്ഷകർ പറഞ്ഞ പരാതിയുടെ നിജസ്ഥിതി കണ്ടെത്താൻ Varthamanamnews നടത്തിയ ഒരു യാത്രയിലാണ് റോഡിലെ കുഴികൾ എണ്ണിത്തുടങ്ങിയത്. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ അപകടങ്ങൾ പതിവാണ് ഈ റോഡിൽ. ഇതിനിടയിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി അധികൃതർ റോഡിൽ കുഴികൾ അടക്കുന്ന പ്രവൃത്തിയും ഒരു ഭാഗത്ത് നടന്നു വരികയാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവൃത്തി. കുഴികളിൽ ചെറുതായി ജില്ലിക്കല്ലുകൾ വിതറി ടാറിംഗ് എന്ന പതിവ് ശൈലി. മഴയത്തും തകൃതിയായി നടക്കുന്നു. അടച്ച കുഴികൾ കല്ലുകളടർന്ന് റോഡിൽ പതിയിരുന്ന് ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നു. കുഴികൾ പലതും പഴയതിൽ നിന്നും ഭീകരമായി. ആരോട് പറയാൻ ആര് കേൾക്കാൻ പൊതുജനം കാഴ്ചക്കാരായി നിൽക്കേണ്ടുന്ന ഗതികേട്. സമീപത്തെ മറ്റൊരു റോഡിൻ്റെ അറ്റകുറ്റപ്പണിക്ക് നീക്കിവെച്ച ഫണ്ട് ഉപയോഗിച്ചാണ് അറ്റകുറ്റപ്പണി എന്നതാണ് പിന്നാമ്പുറ കഥ. കോടികൾ ചെലവിട്ട് റോഡ് നിർമ്മാണം, പിന്നീട് മറന്നു പോകുന്ന അറ്റകുറ്റപ്പണികൾ. ഇരുട്ടിൽ തപ്പി ദിശാബോർഡുകളില്ലാതെ നട്ടം തിരിഞ്ഞ് ഒരു യാത്ര. എല്ലാത്തിനുമുപരിയായി അമിത വേഗതയും അറിയാതെയും അറിഞ്ഞും നിരവധി അപകടങ്ങൾ. പലതും മനുഷ്യജീവനുകൾ പൊലിയുന്നു. എന്നിട്ടും ഗൗരവമില്ലാതെ അധികാരികളും. കണ്ണുണ്ടായാൽ പോരാ, കാണണം സാർ. വർത്തമാനം ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.